നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ഏപ്രിൽ മാസം വിഷു ഈസ്റ്ററിന് മുൻപ് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്ന സാമൂഹ്യ സുരക്ഷാ kshemapension 1600 രൂപയുടെ വിതരണ അറിയിപ്പ് ഉത്തരവ് ഇപ്പോൾ സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. kshemapension വിതരണത്തിനായിട്ട് 826 കോടിക്ക് മുകളിലാണ് ഇപ്പോൾ സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. വിതരണ അറിയിപ്പ് പ്രകാരം ഇന്ന് ഏപ്രിൽ മാസം 10-ാം തീയതി മുതൽ തന്നെ ഈ പെൻഷന്റെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, ഏപ്രിൽ 14-ാം തീയതി വിഷുവാണ്. അപ്പോൾ അതിനു മുൻപ് തന്നെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും ഈ ഒരു തുക എത്തിക്കണമെന്നുള്ള നിബന്ധന അല്ലെങ്കിൽ നിർബന്ധ നിർദ്ദേശമാണ് ഇപ്പോൾ സർക്കാർ ധനകാര്യ വകുപ്പിന് കൈമാറി കഴിഞ്ഞിരിക്കുന്നത്. സഹകരണ സംഘങ്ങൾക്ക് വളരെ വൈകാതെ തന്നെ ഈ തുക എത്തിച്ചേരുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് DBT സംവിധാനം വഴിയായിരിക്കും ഈ തുക ക്രെഡിറ്റ് ആവുക. ഇന്ന് ഏപ്രിൽ മാസം 10-ാം തീയതി മുതൽ തന്നെ വിതരണ ക്രമീകരണങ്ങളെല്ലാം തന്നെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ഈ ധനസഹായം എത്തിച്ചേരുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതായത് ഇന്ന് ഏപ്രിൽ 10, നാളെ 11, 12 ഈ തീയതികളോടൊക്കെ തന്നെയായിരിക്കും വിതരണം പൂർത്തിയാക്കാനുള്ള ക്രമീകരണം ഇപ്പോൾ സർക്കാർ നടത്തിയിരിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ ആഴ്ച തന്നെ ഈ തുകയുടെ വിതരണം നടത്തുമെന്നുള്ള അറിയിപ്പ് സർക്കാർ നൽകിയിരുന്നു. വിഷുക്കാലത്താകട്ടെ ഒരു വിഷു കൈനീട്ടം എന്ന രീതിയിൽ തന്നെ ഏപ്രിൽ മാസത്തിലെ ഒരു ഗഡു മുൻകൂറായിട്ട് വിതരണം ചെയ്യുന്നുവെന്ന രീതിയിലാണ് സർക്കാർ അറിയിപ്പ് നൽകിയിരുന്നത്. പക്ഷേ ഇതിൻ്റെ വിതരണ തീയതിയോ വിതരണ കാര്യങ്ങളൊന്നും തന്നെ കൃത്യമായി സർക്കാർ അറിയിച്ചിരുന്നില്ല. അടുത്ത ആഴ്ച എന്നൊരു സൂചന മാത്രമായിരുന്നു കഴിഞ്ഞ ദിവസം ആ സമയത്ത് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ വളരെ കൃത്യമായി തന്നെ അതിൻ്റെ തീയതികൾ ഉൾപ്പെടെ സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് ഏപ്രിൽ മാസം 10-ാം തീയതി മുതൽ തന്നെ വിതരണം ആരംഭിക്കേണ്ടതാണ് എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ധനവകുപ്പിന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വൈകാതെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പെൻഷൻ്റെ വിതരണം ആരംഭിക്കും. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും എല്ലാം തന്നെ തുക എത്തിച്ചേരുന്നതാണ്. പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും, അത് സാമൂഹ്യ സുരക്ഷാ പെൻഷന് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ kshemanidhi ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും എല്ലാം തന്നെ ഈ ഒരു ധനസഹായം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. എന്നാലും നാളുകളായിട്ട് കുടിശ്ശികയുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളി kshemanidhi ബോർഡ് ഉൾപ്പെടെയുള്ള വിവിധ kshemanidhi ബോർഡിലാണ് ഇപ്പോൾ ഈ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിൽ തടസ്സങ്ങൾ നേരിടുന്നത്. അപ്പോൾ അത്തരം തടസ്സങ്ങളൊക്കെ തന്നെ വളരെ വൈകാതെ തന്നെ പരിഹരിക്കണമെന്ന് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഒരു തുക വൈകുന്നതിൽ വിവിധ മേഖലകളിൽ നിന്ന് പ്രതിഷേധങ്ങളും ഇപ്പോൾ നിരവധിയായിട്ട് ഉയർന്നു വരുന്നുണ്ട്. എങ്കിലും അത് വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ഇതുവരെ ആയിട്ടില്ല എന്നും സാമ്പത്തിക പ്രതിസന്ധിയിൽ തന്നെയാണ് ഇപ്പോൾ ബോർഡ് ഉള്ളത് എന്നൊക്കെയാണ് ഇപ്പോൾ സർക്കാർ നൽകുന്ന പ്രധാന വിശദീകരണം. അപ്പോൾ ഈ രീതിയിൽ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ആ ഒരു കാര്യം കൂടി ഒന്ന് കൃത്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. എങ്കിലും നമുക്ക് ലഭിക്കേണ്ട കുടിശ്ശിക എല്ലാം തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ലഭിക്കുന്നതാണ്. ആ രീതിയിൽ തന്നെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊക്കെ തന്നെ വിതരണം ചെയ്ത് പൂർത്തീകരിക്കാനുള്ള കഠിന പരിശ്രമം ഇപ്പോൾ സർക്കാർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് 8.5 ലക്ഷത്തിനടുത്ത് വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ തുകയാണ് ലഭിക്കുന്നത്. അപ്പോൾ അതുകൂടി ചേർത്താണ് ഇത്രയും ഗുണഭോക്താക്കൾക്ക് 1600 രൂപ മൊത്തമായിട്ട് ലഭിക്കുന്നത്. അതായത് 1600 രൂപ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യേണ്ട ഫണ്ടിൽ 1600 രൂപയിൽ 200, 300, 500 എന്നിങ്ങനെയൊക്കെ കുറവ് വരുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കുറവ് വരുന്ന തുകയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അപ്പോൾ അങ്ങനെയാണ് മൊത്തത്തിൽ അവർക്ക് 1600 രൂപ ലഭിക്കുന്നത്. അപ്പോൾ തടസ്സം കൂടാതെ വിഷുവിന് മുൻപ് തന്നെ ഈ ഒരു ആനുകൂല്യവും അവരുടെ അക്കൗണ്ടിലേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരുന്നതിനായിട്ട് ആ തുകയും ഇപ്പോൾ മുൻകൂറായിട്ട് തന്നെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് കൈമാറി കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ഈ തുകയും ഈ ഒരു സമയത്ത് കൈമാറുക. അപ്പോൾ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. തുക ലഭിച്ചവർ തീർച്ചയായിട്ടും അക്കാര്യം ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ നന്നായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇത് എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.